പ്രിയപ്പെട്ടവരെ, നീന്തൽ പരിശീലനം വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുങ്ങി മരണങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ നിരന്തരമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതിന്റെ ഒരു അപര്യാപ്തത വല്ലാതെയായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പൊ അത് പരിഗണിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പൊ പട്ടാമ്പി മണ്ഡലത്തിൽ തന്നെ ഇപ്പൊ നമ്മുടെ പെരിക്കാട്ടുകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ, അത്യാവശ്യം തരക്കേടില്ലാതെ ചെറിയ തോതിലാണെങ്കിൽ പോലും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടെ വിപുലമാക്കിക്കൊണ്ട് എല്ലാ പ്രദേശങ്ങളിലുമുള്ള എല്ലാ പഞ്ചായത്തുകളിലുമുള്ള ആ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നീന്തൽ സാക്ഷരത ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പദ്ധതി പട്ടാമ്പി മണ്ഡലം തലത്തിൽ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലക്ക് അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗം ഏഹ്, ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും വിവിധ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് വരുന്ന എട്ടാം തീയതി നമ്മുടെ പെരിക്കാട്ടുകുളത്ത് രാവിലെ ഏഴ് മണിക്ക്, ആഹ് അതായത് പട്ടാമ്പി മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള പെരിക്കാട്ടുകുളത്തിൽ പിന്നെ പരിശീലനം നൽകാനും, അതോടൊപ്പം തന്നെ അന്ന് വൈകിട്ട് എട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുതുതല പഞ്ചായത്തിലെ നമ്മുടെ കൊടുമുണ്ട പ്രദേശത്തുള്ള മാടായിക്കുളത്തിലും പരിശീലനം നൽകുക എന്ന ആ ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് എല്ലാ പഞ്ചായത്തുകളിലും കുളങ്ങൾ, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പരമാവധി എല്ലാവരെയും പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. വരുന്ന വർഷങ്ങളിൽ സമ്പൂർണമായി നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും നീന്തൽ പരിശീലനം ലഭ്യമാക്കുകയും നീന്തൽ അറിയുന്ന, പൂർണ്ണമായി നീന്തൽ സാ- സാക്ഷരതയുള്ള ആളുകളാക്കി മാറ്റുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആ വിവിധ സംഘടനകൾ, അതോടൊപ്പം തന്നെ ഫയർ എല്ലാം സഹകരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശീലന സമയം മുൻകൂട്ടി തയ്യ സംസാ അറിയിക്കുകയും അത് രജിസ്റ്റർ ചെയ്ത് കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടി കൂടെ വന്ന് പരിശീലനം നൽകി തിരിച്ചു വിടുന്ന പ്രവർത്തനമാണ് നമ്മൾ നടത്തുക. അല്ലാത്ത സമയങ്ങളിൽ ബന്ധപ്പെട്ട കുളങ്ങളിൽ പരിശീലകരില്ലാതെ, ഈ പരിപാടി ഇല്ലാതെ കുട്ടികൾ വന്ന് ഏഹ് പോകുന്നതിനല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. പരിശീലിപ്പിച്ച് അവരെ പഠിപ്പിക്കുക, അതിന് കൃത്യമായ സമയം വെച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റും അവർക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ആ, പെരിക്കാട്ടുകുളത്ത് ല് എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്കും അതോടൊപ്പം തന്നെ എട്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് മാടായിക്കുളം കൊടുമുണ്ടയിലും ആ, നടക്കും. പൂർണ്ണമായും നമുക്കറിയാം, ജലത്തിൽ ഉണ്ടാവുന്ന മരണങ്ങൾ, അത് നീന്തൽ അറിയാത്തത് കൊണ്ട് വരുന്ന മരണങ്ങൾ വളരെ കൂടുതലാണ്. അറിഞ്ഞിട്ടും മറ്റുള്ളവർ വീണാൽ അവരെ രക്ഷപ്പെടുത്താനടക്കമുള്ള കാര്യങ്ങളിൽ ആ, അത് എങ്ങനെ ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് മെഡലുകൾ കിട്ടിയിട്ടുള്ള ഒരു നീന്തൽ താരം നമുക്കുണ്ട്, ടർബു. അതുപോലെ തന്നെ മറ്റു പലരും ഉണ്ട്. ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് നീന്തുകയും മറ്റുള്ളവർ അപകടത്തിൽപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുക എന്നതുകൂടി നമ്മൾ ഇതിന്റെ ഭാഗമായി ഉറപ്പുവരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസ്, ട്രോമ കെയർ അടക്കമുള്ള സംഘടനകൾ കൂടി ഇതിന്റെ ഭാഗമായിക്കൊണ്ട് പരിശീലനത്തിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി സുരക്ഷിതമായി ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.